വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തിടുക്കപ്പെട്ട് നടത്തുന്ന എസ് ഐ ആർ പ്രക്രിയ മൂലം കഴിഞ്ഞ ദിവസം പയ്യന്നൂരിൽ ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ഈ ഭാരപ്പെട്ട ചുമതലയുടെ സമ്മർദ്ദം താങ്ങാനാവാതെയാണ് ആ മനുഷ്യൻ ഈ കടുംകൈ ചെയ്യേണ്ടി വന്നത്. ഇതിനു പിന്നാലെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സംസ്ഥാനത്ത് കടുത്ത പ്രതിഷേധങ്ങളും എതിർപ്പുകളും ഉണ്ടായിരുന്നു. എന്നാൽ എസ് ഐ ആർ പ്രക്രിയയോടനുബന്ധിച്ചുള്ള എന്യൂമറേഷൻ ഫോം സമർപ്പിക്കുന്നതിൽ സമയക്രമത്തിൽ മാറ്റമില്ല എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഡിസംബർ നാലാണ് അവസാന തീയതി. എല്ലാ പ്രതിഷേധങ്ങളും എതിർപ്പുകളും വകവയ്ക്കാതെയാണ് യാതൊരു മനസാക്ഷിയുമില്ലാത്ത ഒരു തീരുമാനമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതേസമയം ചില ബി എൽ ഒമാർ ജോലി പൂർത്തിയാക്കിയെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം. ഫോം അപ്ലോഡ് ചെയ്യുന്നതിലെ സാങ്കേതിക പ്രശ്നമാണ് ഉള്ളതെന്നും അതിനായി വൈഫൈ സൗകര്യമുള്ള ഇടങ്ങൾ സജ്ജമാക്കണമെന്ന് കളക്ടർമാർക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അറിയിച്ചു. എസ് ഐ ആറിനെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെയെങ്കിലും എസ് ഐ ആർ നീട്ടിവയ്ക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. K P C C president Sunny ജോസഫാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. എസ് ഐ ആർ തന്നെ നിയമവിരുദ്ധമാണെന്നാണ് കോൺഗ്രസ് ഹർജിയിൽ ആരോപിച്ചിട്ടുള്ളത്. നമ്മുടെ മുന്നിലുള്ളത് ഒരു ബി എൽ ഒയുടെ ആത്മഹത്യ മാത്രമാണ്. എന്നാൽ ജോലി സമ്മർദ്ദം മൂലം പല ബി എൽ ഒമാരും ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. തന്റെ മക്കളുടെ മുഖം ഓർക്കുന്നത് കൊണ്ട് മാത്രമാണ് ആത്മഹത്യ ചെയ്യാത്തതെന്നും അവർ പറയുന്നു. എന്യൂമറേഷൻ ഫോം വിതരണം തുടങ്ങിയ നവംബർ നാല് മുതൽ അതിരാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയാൽ തിരികെ കയറുന്നത് രാത്രിയിലാണ്. വീട്ടിലെത്തിയാലും ഇതുമായി ബന്ധപ്പെട്ട് മറ്റു പല പ്രക്രിയകളും ചെയ്യാനുണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഒരു എസ് ഐ ആർ ജോലി ഒരു ദിവസം പതിനാല് മുതൽ പതിനഞ്ച് മണിക്കൂർ വരെ ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇവയ്ക്ക് പുറമെ സ്ത്രീ ഉദ്യോഗസ്ഥർക്ക് യാതൊരു സുരക്ഷയില്ലെന്നുള്ള പരാതിയും ഉയരുന്നുണ്ട്. വിജനമായ വഴികൾ, പകൽ ആളില്ലാത്ത വീടുകളും ഫ്ളാറ്റുകളും നഗരപ്രദേശങ്ങളിലെ വനിതകളായ ബി എൽ ഒമാർ നേരിടുന്ന പ്രധാന പ്രശ്നമാണിത്. രണ്ടു ദിവസം മുൻപാണ് എറണാകുളം കലൂരിൽ എസ് ഐ ആർ ഫോം വിതരണത്തിന് ചെന്ന വനിതാ ബി എൽ ഒയോട് ഗൃഹനാഥൻ അപമര്യാദയായി പെരുമാറിയത്. നഗരപ്രദേശത്തെ ലഹരി ഉപയോഗത്തിന്റെയും വിൽപ്പനയുടെയും കേന്ദ്രങ്ങളിലാണ് വീടറിയാതെ വഴികളറിയാതെ സ്ത്രീകളായ ബി എൽ ഒമാർ ചെന്നു കയറേണ്ടി വരുന്നത്. ഇതിന് എന്ത് പരിഹാരമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുക? എന്തുറപ്പിന്മേലാണ് സ്ത്രീകളായ ഉദ്യോഗസ്ഥർ എസ് ഐ ആർ ജോലിക്കായി ഇറങ്ങേണ്ടത്? സ്ത്രീ സുരക്ഷയ്ക്ക് ഇവിടെ യാതൊരു പ്രാധാന്യവുമില്ല എന്നുള്ളതിന് ഒരു പ്രധാന ഉദാഹരണമാണിത്. ഇത്രയും പ്രശ്നങ്ങളും സമ്മർദ്ദങ്ങളും നേരിടേണ്ടി വരുന്ന ബി എൽ ഒമാർക്ക് വീണ്ടും പണിയായി വന്നിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ജോലികളിൽ വ്യാപൃതരായ ബി എൽ ഒമാരെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരിക്കുകയാണ്. പ്രിസൈഡിംഗ് ഓഫീസർമാരായും പോളിംഗ് ഓഫീസർമാരുമായാണ് നിയോഗിച്ചിരിക്കുന്നത്. ബി എൽ ഒമാരെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുമെന്നായിരുന്നു നേരത്തെ എടുത്തിരുന്ന തീരുമാനം. ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെയാണ് ഇത്തരത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.